ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ തിരുവനന്തപുരത്ത് അധികമൊന്നും കിട്ടാത്തൊരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Momo starting at forty nine. ഇതാണോ? ശേ അല്ല. ദേ ഇത് കണ്ടോ, നമ്മുടെ സ്വന്തം ഐസും കട്ട, കോഴിക്കോട്ടുകാരുടെ ഐസൊരത്തി. കോഴിക്കോടുണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളിലൊന്നായിരുന്നു ഇത്. അപ്പം ഞാനൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഐസൊരത്തിയായിരുന്നു ഓർഡർ ചെയ്തത്. പുള്ളിക്കാരൻ അതിലേക്ക് ഷുഗർ സിറപ്പും പാഷൻ ഫ്രൂട്ട് സിറപ്പും എല്ലാം ആഡ് ചെയ്തു. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും നട്ട്സൊക്കെ അതിലേക്കിട്ട് എൻ്റെ കയ്യിലേക്ക് തരാൻ വേണ്ടി ഞാൻ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി പറഞ്ഞു, മേമ ഞാൻ ഇതുവരെ ഇത് ടേസ്റ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്യാം. എന്നാൽ പിന്നെ ആയിക്കോട്ടെ. വിഷ്ണു അത് വാങ്ങി തുമ്പിയുടെ കയ്യിലേക്ക് കൊടുത്തു. തുമ്പി അത് നന്നായി മിക്സ് ചെയ്ത് ടേസ്റ്റ് ചെയ്തു. അവൾക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പനിയായിരുന്നെങ്കിലും ഞാനും കഴിച്ചു. കാര്യം നമ്മുടെ തിരുവനന്തപുരത്ത് ഇതങ്ങനെ അധികം കിട്ടാറില്ല. അത് കഴിഞ്ഞ് നമ്മൾ തുമ്പിക്കൊരു ഐസ് ഗോളയായിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ അവളുടെ ഫേവറേറ്റ് ഫ്ലേവർ എന്ന് പറയുന്നത് സ്ട്രോബെറിയും ഗ്രീൻ ആപ്പിളുമാണ്. അപ്പോൾ നമ്മൾ ഗ്രീൻ ആപ്പിളിൻ്റെ ഫ്ലേവറായിരുന്നു പറഞ്ഞത്. അങ്ങനെ ആ പുള്ളി അതുണ്ടാക്കി തുമ്പിയുടെ കയ്യിലേക്ക് കൊടുത്തു. തുമ്പി അത് ടേസ്റ്റ് ചെയ്യുന്ന സമയം നമ്മൾ വിഷ്ണുവിന് വേണ്ടി ഒരു ക്രഷർ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പാഷൻ ഫ്രൂട്ടിൻ്റെ ക്രഷർ തന്നെയായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വെട്ടുകാട് പള്ളി, തിരുവനന്തപുരം വെട്ടുകാട് പള്ളിയുടെ ബീച്ച് സൈഡിലുള്ള ഐസ് വീൽസ് എന്ന് പറയുന്ന ഷോപ്പാണ്. ഇത് രണ്ട് കസിൻസ് ചേർന്ന് നടത്തുന്ന ഷോപ്പാണ്. അപ്പോൾ എല്ലാവരും വെട്ടുകാട് പള്ളിയിൽ പോകുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. Tata, bye bye.